കൈരളി പ്രതിമാസ കവിയരങ്ങിലെ എല്ലാ കവി സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഞാൻ Indu Sreenath. കവിത അറിവും പൊരുളും. അങ്കണത്തൈമാവിൻ പൊള്ളുന്ന വരി കേൾക്കെ അമ്മ തൻ മുഖമന്നു കണ്ടതേയില്ല ഞാൻ. ആദ്യത്തെ മാമ്പഴസാരമറിയാതെ ആ വരിയെവിടെയോ കേട്ടുമങ്ങി. അഞ്ചിലെ ബെഞ്ചിലിരിക്കുന്നൊരുച്ചയ്ക്ക് അങ്കണത്തൈമാവിൻ വരികൾ പകുത്തത് കവിതയൊരു കനലായി എരിവായി കരടായി കണ്ണിലൊരു നീർക്കണം ബാക്കിയാക്കി. എങ്ങു നിന്നോ വന്ന ആദ്യത്തെ മാമ്പഴം പൂക്കുല പച്ചകൾ തൊണ്ടയടച്ചുവോ. പിന്നെ പതുക്കെ ആരുമേ കാണാതെ അമ്പിളി ടീച്ചറും കലങ്ങും മിഴിയുമായി. കവിതയിതാണെന്നാരോ മൊഴിഞ്ഞുള്ളിൽ കൗമാരഭാവം കിളിപോൽ പറന്നുവോ. വീണ്ടുമീ യൗവനത്തീക്ഷ്ണമാമുച്ചയിൽ മാമ്പൂ മറന്നൊരീ മാവിന്റെ ഉച്ചിയിൽ അണ്ണാറക്കണ്ണനും ആവലുമില്ലാതെ മാങ്ങ പെറുക്കിടാൻ ഉണ്ണിയുമില്ലെന്നോ. വീഡിയോ ഗെയിമുണ്ട് മാംഗോ ഷൂട്ടിംഗ് മോഹിച്ചിടേണ്ടൊരു മാംഗോ ഫ്ലവറിനും മാമ്പൂക്കളെ മോഹിച്ചിടല്ലേ, മതിമറക്കല്ലേ ഈ മക്കളെയും. മുത്തശ്ശി ചൊല്ലിതു കേൾക്കുന്നൂഴിയിൽ മുത്തശ്ശി കാതിൽ മൊഴിഞ്ഞതെന്തേ മോഹമിനി വേണ്ട മക്കളിലും മാമ്പൂവിൻ കുഞ്ഞിവാ ചുണ്ടിലുമായി. നന്ദി, നമസ്കാരം.